പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്ലസ് ടുവിൻ്റെ റിവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ട് വന്നു എന്ന് അറിഞ്ഞിന്ന് രാവിലെയാണ് ഞാൻ അറിയുന്നത്. പിന്നെ അപ്പോൾ തന്നെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, സ്കൂളിലായിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു റിസൾട്ട് ആയോ ആയോ എന്ന്. അപ്പോൾ ഉടനെ എത്തുമെന്നുള്ള അറിയിപ്പും കിട്ടിയിരുന്നു. ഏതിനും നിങ്ങൾക്കെല്ലാം മാർക്ക് മാറട്ടെ എന്നായിരുന്നു പ്രാർത്ഥന. മാറിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏതിനും റിവാലുവേഷൻ ക്യാമ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ സയൻസിനൊന്നും വലുതായിട്ട് മാറ്റം വന്നിട്ടില്ല. പൊതുവിൽ അങ്ങനെ വലിയ മാറ്റം വന്നതായിട്ട് അറിയുന്നില്ലെന്നാണ് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് അറിഞ്ഞത്. പിന്നെ ഇംഗ്ലീഷിന് ചെറിയ വേരിയേഷൻസൊക്കെ വരുന്നുണ്ട്, എ പ്ലസിലോട്ടൊക്കെ പോകുന്നുണ്ട് എന്ന് അറിഞ്ഞിരുന്നു. പൊതുവെ ഇത്തിരി ടഫായിരുന്നു പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷ്. ഏതിനും മാർക്കിൽ വേരിയേഷൻ വരാത്ത എന്തെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായി കാണും. നമ്മൾ റിവാലുവേഷൻ കൊടുക്കുമ്പോൾ ഒരു ടീച്ചറല്ല നോക്കുന്ന, ഒരു പേപ്പർ രണ്ട് ടീച്ചർമാർ നോക്കുന്നു. അത് നമ്മളതിൽ മാർക്കിനൊക്കെ രഹസ്യ സ്വഭാവം പുലർത്തിയാണ് തരുന്നത്. നമുക്കത് എത്ര മാർക്ക് മുന്നേ ഇട്ടിരിക്കണമെന്നറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോൾ പോലും നമ്മളത് തമ്മിലറിയാത്ത വിധമാണ് അത് പേപ്പറുകൾ മറ്റേ നോക്കുന്ന ടീച്ചർ പിന്നെ നോക്കുന്ന ടീച്ചർ ആരെന്ന് അറിയത്തില്ല. അപ്പോൾ അതിലൊക്കെ മാർക്കിനെല്ലാം രഹസ്യ സ്വഭാവമാണ്. നമ്മളാദ്യം മാർക്ക് എൻ്റർ ചെയ്യുന്ന ഒരു നിറത്തിലായിരിക്കും, അടുത്ത ടീച്ചർ നോക്കുന്ന മാർക്ക് എൻ്റർ ചെയ്യുന്ന മറ്റൊരു നിറത്തിലായിരിക്കാം. ഏതിനും ഇതിൻ്റെയൊക്കെ ശരാശരി എടുത്താൽ നമ്മൾ എ പ്ലസിലോട്ട് അല്ലെങ്കിൽ മറ്റ് ഗ്രേഡിലോട്ടൊക്കെ വീണ്ടും പോകുന്നത്. ചിലപ്പം നമ്മൾ സ്ട്രിക്റ്റായിട്ട് വാല്യൂ ചെയ്യുന്ന ടീച്ചറാണ് റിവാലുവേഷന് വരുന്നതെങ്കിൽ ആ ടീച്ചർ ഇടുന്ന മാർക്കും, ഇപ്പോൾ രണ്ടാമത്തെ ടീച്ചർ ലിബറലായിട്ടാണ് നോക്കി മാർക്കിട്ട് അതിൽ എ പ്ലസ് വന്നാൽ പോലും നമുക്ക് അങ്ങനെ എ പ്ലസ് ഇടാൻ ഒക്കത്തില്ല. രണ്ടുപേരും നോക്കുന്ന മാർക്കിൻ്റെയും ആവറേജ് കിട്ടുമ്പോഴാണ് എ പ്ലസിലോട്ട് പോകുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ ആ കുട്ടിയൊക്കെ എ പ്ലസിലോട്ട് പോകും. ഭാഗ്യമില്ലെങ്കിൽ ചിലപ്പോൾ എ പ്ലസിന് അടുത്തൊക്കെ വന്ന് നിൽക്കും. അവിടെ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. വീണ്ടും ആ ഗ്രേഡ് തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഒരു ബി പ്ലസിലൊക്കെ നിൽക്കുന്ന കുട്ടി ചിലപ്പോൾ എയിലോട്ടൊക്കെ മാറാം. എന്നാലും എ പ്ലസിലെത്തിയില്ലെങ്കിൽ ചിലപ്പോൾ ഗ്രേഡ് ഉയർന്ന ഗ്രേഡിലോട്ട് മാറാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് എ പ്ലസിൽ എത്താത്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ടീച്ചറല്ല നോക്കുന്നത്. വീണ്ടും ഈ രണ്ടുപേരും നോക്കുന്ന മാർക്കിനും വേരിയേഷൻ 5 മാർക്കിനകത്തൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും അത് മറ്റൊരു തേർഡ് വാല്യുവേഷനിലോട്ട് പോകുന്നു. അങ്ങനെ വളരെ സീരിയസ് ആയിട്ടാണ് ഈ റിവാലുവേഷൻ്റെയൊക്കെ റിസൾട്ടും മാർക്കും ഒക്കെ നമ്മൾ കൂട്ടുകാർക്ക് മുന്നിൽ എത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക ടീച്ചേഴ്സ്. അപ്പോൾ മാർക്ക് ഭാഗ്യം, ഇതൊക്കെ ഒരു ഭാഗ്യമാണ് നമുക്ക് പറയാം. ഭാഗ്യമുള്ള കുട്ടികൾക്ക് എന്തായാലും മാർക്ക് മാറ്റം വരാം. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ ചിലർക്കൊക്കെ അത് ഉപകരിക്കുന്നു, ചിലർക്ക് വലിയ മാറ്റമൊന്നും വരുന്നില്ല. അങ്ങനെയാണ് നമുക്ക് മാർക്കിന് മാറ്റം കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് റിവാലുവേഷൻ്റെ അടച്ച ക്യാഷൊക്കെ തിരിച്ച് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ബെസ്റ്റ് ഓഫ് ടു ആണ് എടുക്കുക. നമുക്ക് റിവാലുവേഷന് പോകുമ്പോൾ കുറഞ്ഞ മാർക്ക് പോയെന്ന് വെച്ചിട്ട് നിങ്ങൾ ടെൻഷൻ എടുക്കണ്ട. ആദ്യം ഏത് മാർക്കാണോ ഉയർന്നു നിൽക്കുന്നത് അത് തന്നെയാണ് നമുക്ക് അനുവദിച്ച് കിട്ടുക. അതുകൊണ്ട് അതിനെക്കുറിച്ച് ടെൻഷനൊന്നും എടുക്കേണ്ട കാര്യമില്ല. ബെസ്റ്റ് ഓഫ് ടു ആയിരിക്കും നമുക്ക് എടുക്കുന്നത്. അപ്പോഴേ എല്ലാവർക്കും മാർക്കിലൊക്കെ വേരിയേഷൻ വന്ന എന്തുകൊണ്ടെന്നും വരാത്ത എന്തുകൊണ്ടെന്നും മനസ്സിലായി കാണുന്നു. അപ്പോഴേ ഏതിനും നിങ്ങൾക്ക് മാർക്ക് കൊടുത്തവർക്കെല്ലാം മാറിക്കാണട്ടെ എന്ന പ്രതീക്ഷയാണ് ടീച്ചറിനുള്ളത്. അങ്ങനെ ഒരു പ്രാർത്ഥനയുമുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.